അദ്ദേഹത്തിൻ്റെ കയ്യിൽ സ്വർണത്തിൻ്റെ മോതിരം അള്ളാഹുവിൻ്റെ റസൂൽ കണ്ടു. ആ മോതിരം അള്ളാഹുവിൻ്റെ റസൂൽ ഊരിയിട്ട് പറഞ്ഞു, നരകത്തിൻ്റെ ഒരു കഷ്ണമാണോ കയ്യിൽ ധരിച്ചിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലിച്ചെറിഞ്ഞു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടന്നുപോയി. മറ്റുള്ള ആളുകൾ ആ സഹാബിയോട് പറഞ്ഞു, നിങ്ങൾ ആ മോതിരം എടുത്തോളൂ, വേറെ എന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗപ്പെടുത്താലോ, സ്വർണം ധരിക്കരുത് എന്നല്ലേ ഉള്ളൂ, സ്വർണം പുരുഷന്മാർക്ക് ഉപയോഗപ്പെടുത്താമല്ലോ, അതിൻ്റെ പണം ഉപയോഗപ്പെടുത്താമല്ലോ. അദ്ദേഹം പറഞ്ഞത്, അള്ളാഹുവിൻ്റെ റസൂല് വലിച്ചെറിഞ്ഞ ഒന്ന് അള്ളാഹുവാണ്, ഇനി ഞാൻ തിരിച്ചെടുക്കൂല എന്നാണ്. റസൂല് വലിച്ചെറിഞ്ഞതാണ്, ഇല്ലെങ്കിൽ റസൂൽ എന്ത് ചെയ്യുമായിരുന്നു? ആ മോതിരം ഊരിയിട്ട് കയ്യിൽ കൊടുത്തിട്ട് ഇത് ധരിക്കാൻ പറ്റൂല, വേറെന്തെങ്കിലും ആവശ്യത്തിന് ഉപയോഗിച്ചോ എന്ന് പറയുമായിരുന്നു അള്ളാഹുവിൻ്റെ റസൂൽ. അങ്ങനെ പറയാതെ അള്ളാഹുവിൻ്റെ റസൂൽ വലിച്ചെറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിന്നെ ഞാനിനി തിരിച്ചെടുക്കൂല എന്നുള്ളതാണ്. കാരണം അവരുടെ മനസ്സിലൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു ഹൈബത്ത്, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ചര്യയോടും റസൂലിൻ്റെ കൽപ്പനയോടും അവരുടെ മനസ്സിൽ തോന്നിയ ആ ഒരു വല്ലാത്ത ഒരു ആദരവ്, അതിനെ ധിക്കരിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങളെ സംബന്ധിച്ചുള്ള പേടി, അതായിരുന്നു സഹാബത്തിനെ നയിച്ചത് എന്നാണ് അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ പറയുന്നത്. സഹാബത്ത് വിജയിച്ചതിൽ ഒരു രഹസ്യമുണ്ടായിരുന്നു എന്നാണ്. മുസ്ലിമീങ്ങളുടെ ഇസ്സത്തിന് ഒരു രഹസ്യമുണ്ടായിരുന്നു. എന്താണ് ആ സിറ്? ആ സിറ് ഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയായിരുന്നു. ആ പേടിയാണ് ജീവിതത്തിലുടനീളം അവരെ വിജയികളാക്കി തീർത്തത്. പിൽക്കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടു പോകുന്നതിൽ ഒന്നാമത്തത് ഈ ഖുശൂ ആയിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സഹാബത്തിനോട് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, മനുഷ്യരിൽ നിന്ന് ജനങ്ങളിൽ നിന്ന് എടുക്കപ്പെട്ടു പോകുന്ന ആദ്യ വികാരങ്ങളിലൊന്ന് ഖശിയത്തുല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഒരു പേടി മനസ്സിൽ നിന്നങ്ങ് മാഞ്ഞു പോകുന്നതാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി ഒരാളുടെ മനസ്സിൽ നിന്ന് നീങ്ങിപ്പോയാൽ പിന്നെ അവനെ ജനങ്ങളും ഭയപ്പെടൂല. ഉലമാക്കൾ പറയുന്നത് അതാണ്. ഒരാൾ അള്ളാഹുവിനെ എത്ര കണ്ട് ഭയപ്പെടുന്നുണ്ടോ അത്ര കണ്ട് അയാളെ മറ്റുള്ളവർ ഭയപ്പെടുന്ന. ഒരാൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പേടി എത്രയുണ്ടോ അത്ര കണ്ട് അയാളെ മറ്റുള്ളവർക്ക് പേടിയാണ്. അതുകൊണ്ടാണ് ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ ഒരു വഴിയിൽ കണ്ടാൽ ഷെയ്ത്താൻ വേറൊരു വഴിയിലൂടെ പോകുന്നത്. എന്താണ് ആ പേടി? ഉമർ റളിയല്ലാഹുവിൻ്റെ ഖശിയത്തുള്ള, പടച്ചറബിനെ കുറിച്ചുള്ള പേടിയാണ്. അവിടെ ഹറാമും കറാഹത്ത് പോലും വിലപ്പോവില്ല എന്നറിയാം. അതുകൊണ്ട് തന്നെ ഉമർ ഖത്താബ് റളിയല്ലാഹുവിനെ കാണുമ്പോൾ പേടിയായിരുന്നു, ഷെയ്ത്താൻ പോലും വഴിമാറി സഞ്ചരിച്ചിരുന്നു എന്നാണ്. എന്നാൽ അള്ളാഹുവിനെ കുറിച്ചുള്ള പേടി നമ്മുടെ മനസ്സിൽ നിന്ന് പോയാൽ നമ്മുടെ ചുറ്റിലുള്ളവർക്ക് നമ്മെ സംബന്ധിച്ചുള്ള ഭയവും ഇല്ലാതെയാകുമെന്നാണ്. അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ച് കേൾക്കുമ്പോഴേക്ക് ഒരു മാസത്തെ വഴിദൂരം ശത്രുക്കൾ ഭയപ്പെട്ടത് അതാണ്. സഹാബത്തിനെ കുറിച്ച് കേൾക്കുമ്പോഴേക്ക് മറ്റുള്ള ആളുകൾക്ക് ഭയം തോന്നിയത് അതാണ്. ഇത് അള്ളാഹുവുമില്ല, റസൂലുമില്ല, ഖുർആനുമില്ല, സുന്നത്തുമില്ല, കുറെ ഒച്ചയും വിളിയും ഉണ്ടാക്കിയാൽ ആളുകൾ ഭയപ്പെടുമെന്നാണ് പല ആളുകളും ധരിച്ചിട്ടുള്ളത്. അല്ല, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ടും ഖുർആനും സുന്നത്തും അനുസരിച്ചുകൊണ്ടും ജീവിക്കുന്നവരെയാണ് എല്ലാവർക്കും പേടി. കാരണം അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്.